ഇന്ത്യൻ സൈന്യത്തെ പൂർണ്ണമായും രാജ്യത്ത് നിന്നൊഴിപ്പിക്കുമെന്ന് Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയ്‌സു. ഇന്ത്യൻ സൈന്യം ഇനി സാധാരണക്കാരുടെ വേഷത്തിൽ വന്നാൽ പോലും മെയ് 10-ന് ശേഷം മാലദ്വീപിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നും മുയ്‌സു വ്യക്തമാക്കി. ചൈനയിൽ നിന്ന് സൈനിക സഹായ കരാറിൽ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ സൈനിക ട്രൂപ്പുകൾക്ക് മുയ്‌സു മുന്നറിയിപ്പ് നൽകിയത്. നേരത്തെ തന്നെ ചൈനയുമായി അടുപ്പം പുലർത്തുകയും ഇന്ത്യ വിരുദ്ധ നടപടികളും മുയ്സുവിൽ നിന്നുണ്ടായിരുന്നു. ഇന്ത്യയുമായുള്ള മാലദ്വീപിന്റെ ബന്ധവും ഏറ്റവും മോശമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള പരാമർശങ്ങളായിരുന്നു ഇതിന്റെ കാരണം. നേരത്തെ ഇന്ത്യയുടെ സിവിലിയൻ ടീം മാലദ്വീപിലെ ഏവിയേഷൻ പ്ലാറ്റ്ഫോമിന്റെ ചുമതല ഏറ്റെടുക്കാനായി എത്തിയിരുന്നു. ഇതും കൂടി സൂചിപ്പിച്ചാണ് മുയ്‌സു നിലപാട് അറിയിച്ചത്. അതേസമയം മാർച്ച് 10-നായിരുന്നു ഇന്ത്യൻ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കാനുള്ള അന്തിമ തീയതി. ഇരു രാജ്യങ്ങളും ഇക്കാര്യത്തിൽ തീരുമാനത്തിലെത്തിയിരുന്നു. ഇന്ത്യൻ ട്രൂപ്പുകളെ മാലദ്വീപിൽ നിന്നൊഴിപ്പിച്ചത് തന്റെ സർക്കാരിന്റെ വിജയമാണെന്ന് ആളുകൾ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ സൈന്യം ഇവിടെ നിന്ന് പോകുന്നില്ല. അവർ വേഷം മാറി സാധാരണക്കാരെ പോലെ തിരിച്ചു വരികയാണ്. ഇതൊരിക്കലും അംഗീകരിക്കില്ല. ജനങ്ങളിൽ സംശയങ്ങൾക്കിട നൽകുന്നതാണിതെന്നും മുയ്‌സു പറഞ്ഞു. മെയ് 10-ന് ശേഷം മാലദ്വീപിൽ ഇന്ത്യൻ ട്രൂപ്പുകളൊന്നും ഉണ്ടാകില്ല. അത് യൂണിഫോം ധരിച്ചവരായാലും സാധാരണക്കാരുടെ രൂപത്തിലാണെങ്കിലും ഈ രാജ്യത്ത് പ്രവേശനമുണ്ടാകില്ല. ഇന്ത്യൻ സൈന്യം ഈ രാജ്യത്ത് ഒരു വസ്ത്രം ധരിച്ചും ഉണ്ടാകില്ല. അക്കാര്യം ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്. രാജ്യത്തിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവുമാണ് താൻ മുൻഗണന നൽകുന്നത്. ദക്ഷിണ സമുദ്രമേഖലയെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് എന്റെ ലക്ഷ്യം. ഇക്കാര്യം നമ്മൾ നേടിയെടുക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇത് നടപ്പിലാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെ തുടർന്നാണ് കാര്യങ്ങൾ വൈകുന്നത്. പാർലമെന്റിൽ പോലും ഈ വിഷയം കൊണ്ടുവരാതെയാണ് നമ്മളിത് നടപ്പിലാക്കുന്നതെന്നും മുയ്‌സു പറഞ്ഞു. മാലദ്വീപിൽ 3 ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകളാണുള്ളത്. ഇതിൽ 88 ഇന്ത്യൻ സൈനികരുണ്ട്. മാലദ്വീപിൽ മാനുഷിക സഹായങ്ങളും പെട്ടെന്നുള്ള ആശുപത്രി സേവനങ്ങളടക്കം ഇവർക്ക് നൽകുന്നുണ്ട്. എയർലിഫ്റ്റിംഗിനായി ഇവിടെ 2 ഹെലികോപ്റ്ററുകളും ഡോണിയർ വിമാനവും ഉണ്ടായിരുന്നു. ഫെബ്രുവരി 2-ന് ഇക്കാര്യത്തിൽ ഉന്നതതല യോഗം ഡൽഹിയിൽ ചേർന്നിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ പ്രകാരം ഇവിടെ നിന്ന് സൈനികരെ പിൻവലിക്കാമെന്ന് ഇന്ത്യ അറിയിച്ചെന്ന് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരുന്നു. മെയ് 10-നുള്ളിൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കും. ആദ്യഘട്ടം മാർച്ച് 10-ന് പൂർത്തിയാക്കുമെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു.